നമസ്കാരം. നാടിന്റെ നാവും നേരും Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മൾ ഒന്ന് രണ്ട് കൊച്ചു വാർത്തകളാണ് കൊടുക്കുന്നത്. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ്. കുണ്ടറയിൽ ഒരു മിനി സ്റ്റേഡിയം ഒരുങ്ങുന്നു. സ്വാഭാവികമായിട്ടും അതൊരു സ്പോർട്സിന്റെ ഒരു വലിയ ഉയർച്ചയ്ക്ക് കാരണമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒപ്പം നമ്മുടെ ഫുട്ബോൾ അക്കാഡമി കൊല്ലം, അവിടുത്തെ കുട്ടികൾ നന്നായി പെർഫോം ചെയ്യുന്നു. അതും നല്ല വാർത്തയാണ്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം. ഗ്രാമീണ മേഖലയിൽ കളിസ്ഥലങ്ങൾ വർദ്ധിപ്പിക്കുക സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. ഗ്രാമീണ മേഖലയിൽ കളിസ്ഥലങ്ങൾ വർദ്ധിപ്പിക്കുക എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കുണ്ടറ പഞ്ചായത്ത് മൂന്നാം വാർഡ് മുക്കൂട് മിനി സ്റ്റേഡിയത്തിന്റെ നവീകരണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു പഞ്ചായത്തിൽ ഒരു സ്റ്റേഡിയം എന്നതിലുപരി വാർഡ് തലത്തിൽ സ്ഥലങ്ങൾ നൽകിയാൽ ചെറിയ സ്റ്റേഡിയങ്ങളും സർക്കാർ പരിഗണനയിലുണ്ടെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. പി സി വിഷ്ണുനാഥ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് president mini Thomas, vice president R Omanakuttan Pillai, ആരോഗ്യ സമിതി അധ്യക്ഷൻ വി വിനോദ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ B Vinod Kumar, S L Sajikumar, R Sethunath, panchayat assistant secretary Shiny എന്നിവർ സംസാരിച്ചു. പി സി വിഷ്ണുനാഥ് എംഎൽഎയുടെ ശ്രമഫലമായി 2024-25 സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് ഫണ്ടിൽ നിന്നും 1 കോടി രൂപ വകയിരുത്തിയാണ് സ്റ്റേഡിയം നവീകരിക്കുന്നത്.
ഈ ഓണം പൊന്നോണമായി ആഘോഷിക്കാൻ ചിന്നൂസ് പൊന്നോണ മഹോത്സവം. ആരും കൊതിക്കുന്ന സ്വർണ്ണാഭരണ കളക്ഷനുകൾ നിങ്ങൾക്കായി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ 16 സ്വർണ്ണ മോതിരങ്ങൾ. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. കൂടാതെ പട്ടുസാരികളും ചുരിദാറുകളും നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. വെഡിംഗ് പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് 10% മുതൽ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസുമായി ചിന്നൂസ് Golden Light Weight Fest. Chinnus Fashion Jewellers, ആശുപത്രി മുക്ക്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
സംസ്ഥാന സർക്കാർ കർഷകരെ ആത്മഹത്യയ്ക്ക് തള്ളിവിടുന്നു. സംസ്ഥാന സർക്കാർ കർഷക ദ്രോഹ നടപടികളിലൂടെ കർഷകരെ കണ്ണുനീരിലാഴ്ത്തി ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നതായി ഡിസിസി ജനറൽ സെക്രട്ടറി ഫൈസൽ കുളപ്പാടം. കർഷകർ ഉൽപ്പാദിപ്പിച്ച നെൽ സിവിൽ സപ്ലൈസ് വഴി സംഭരിച്ച വകയിൽ ഇപ്പോഴും 500 കോടി രൂപയോളം കുടിശ്ശിക വരുത്തി കർഷകരെ വഞ്ചിക്കുകയാണ്. കർഷക കോൺഗ്രസ് കുണ്ടറ നിയോജകമണ്ഡലം കമ്മിറ്റി കർഷക ദിന കണ്ണീർ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി നെടുമ്പനയിലെ കുളപ്പാടത്ത് സംഘടിപ്പിച്ച കർഷക പ്രതിഷേധ സദസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നിയോജകമണ്ഡലം പ്രസിഡന്റ് ജേക്കബ് കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. കെ ബി ഷഹാൽ മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മുതിർന്ന നേതാക്കളായ എഴുകോൺ നാരായണൻ എക്സ് എംഎൽഎ, നിസാമുദ്ദീൻ ലബ്ബ, എ എൽ നിസാമുദ്ദീൻ, അയത്തിൽ നിസാം, പള്ളിമൺ ശരത്, അനിൽ ആസാദ്, സുനിൽകുമാർ, വിനയകുമാർ, ഷഹാബുദ്ദീൻ, രാധാകൃഷ്ണൻ, ബിനീഷ് പഴങ്ങാലം, പി സി ജോൺ, മാമച്ചൻ നല്ലില, ഇബ്രാഹിം കുട്ടി, ഷാൻ ഷിഹാബ്, റാണി, ശ്രീജ, കല, ശൈലജ എന്നിവർ സംസാരിച്ചു.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. 344 students scored full A plus across Kerala. Out of them, 267 are from class 10 and 77 are from plus 2. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed 100 plus A plus coaching programs and the signature WinMax coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June 16th. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
Amrit Sarovar Tiranga യാത്രയും അനുമോദനവും നടത്തി. കിഴക്കേക്കല്ലടയിൽ അമൃത് സരോവർ തിരംഗ യാത്ര നടത്തി. ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീരാഗ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. ലാലി പതാക ഉയർത്തി. കേന്ദ്ര സർക്കാർ മികച്ച ജൈവ കർഷകനായി തിരഞ്ഞെടുത്ത കല്ലട ചന്ദ്രൻ കല്ലടയെ ആദരിച്ചു. Block panchayat secretary George Aloysius, panchayat secretary Sankarankutty, Sonia, block panchayat അംഗം ഉഷാകുമാരി, വിനോദ് വില്യത്ത്, പ്രകാശ് ശിവശങ്കരപ്പിള്ള എന്നിവർ സംസാരിച്ചു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. MVG CBN കളരി, കുണ്ടറ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447119980.
കൃഷ്ണപിള്ള ദിനം ആചരിച്ചു. സിപിഎം പുനുക്കുന്നൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി കൃഷ്ണപിള്ള ദിനം ആചരിച്ചു. പുഷ്പാർച്ചനയും പതാക ഉയർത്തലും കിടപ്പ് രോഗികളുടെ വീടുകൾ സന്ദർശനവും നടത്തി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എസ് മണികണ്ഠൻപിള്ള, ജില്ലാ library council president K B Muralikrishnan, S Anilkumar, R P Ajeesh, S Sreekumar, Abhiraman, Radhakrishna Pillai എന്നിവർ പങ്കെടുത്തു.
ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. പേരയം ഗ്രാമപഞ്ചായത്ത് കരിക്കുഴി പള്ളി ജംഗ്ഷനിൽ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് തുക ചെലവഴിച്ച് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു. Vice president Rachel Johnson, Chittumala block panchayat അംഗം അഡ്വക്കേറ്റ് അരുൺ അലക്സ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ബി സ്റ്റഫോർഡ്, എൻ ഷേർലി, വിനോദ് പാപ്പച്ചൻ, പഞ്ചായത്ത് അംഗങ്ങളായ വൈ ചെറുപുഷ്പം, ലതാ ബിജു, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ജെ സുനിൽ ജോസ് എന്നിവർ സംസാരിച്ചു. കളിയങ്കം സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. സർവശിക്ഷാ കേരളം കളിയങ്കം പദ്ധതിയുടെ ഭാഗമായി പ്രീ പ്രൈമറി 1, 2 ക്ലാസുകളിലെ കുട്ടികൾക്കായി സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഡി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. അജിത് അധ്യക്ഷത വഹിച്ചു. എസ്എസ്എ ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ ജി ഹരികുമാർ സ്പോർട്സ് കിറ്റുകളുടെ വിതരണോദ്ഘാടനം നടത്തി. ബിപിസി ആശ കൊച്ചയ്യം, എഇഒ ശശിധരൻപിള്ള, സുദേവൻ, രേണുകാദേവി എന്നിവർ സംസാരിച്ചു. ശാസ്ത്രവേദി രൂപവത്കരിച്ചു. ശാസ്ത്രവേദി കുണ്ടറ നിയോജകമണ്ഡലം പ്രവർത്തക യോഗം കേരളപുരം എസ്ആർസി ലൈബ്രറി ഹാളിൽ നടന്നു. ബി പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. ശാസ്ത്രവേദി ജില്ലാ പ്രസിഡന്റ് സചീന്ദ്രൻ ശൂരനാട് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം ബി രാജേന്ദ്ര പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. K P Joykutty, D Susamma, B Subhakan, S Sreenivasan, N Valsalan, K Rajendran Pillai, Lal Mamachan, Rosamma Venugopal എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി B Padmakumar president, K P Joykutty secretary, N Valsalan treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ ഇറങ്ങിയിട്ടുള്ള 20 ഹ്രസ്വചിത്രങ്ങൾ, ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ യജ്ഞം ഇപ്പോൾ ഒരു തടസ്സവും കൂടാതെ 20 എണ്ണം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. നിങ്ങൾ ഓരോരുത്തരും അതിന് ഞങ്ങൾക്ക് വേണ്ടി നൽകുന്ന സഹായങ്ങളും സ്നേഹവും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ഞങ്ങളുടെ 20-ാമത്തെ ഹ്രസ്വചിത്രമാണ് ഭാവം രൗദ്രം. ഞങ്ങൾ ഇതുവരെ എടുത്ത സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മാർഗത്തിലൂടെയാണ് ആ സിനിമയിൽ സഞ്ചരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ നിർമ്മാണത്തിലും അതിന്റെ ചിട്ടപ്പെടുത്തലിലും ഒക്കെ കുറച്ച് വ്യത്യസ്തത ഞങ്ങൾ പുലർത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ സിനിമ ഇന്നൊന്ന് കാണുകയും അതിന്റെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ മറ്റ് സിനിമകൾ കണ്ടിട്ടില്ലാത്തവർ യൂട്യൂബിൽ കയറി മറ്റ് സിനിമകൾ കാണുകയും നിങ്ങൾ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ സിനിമ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ രാത്രി നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെയും നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.